ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പം നമ്മൾ അടുക്കളയിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പം നമ്മൾ ഈ അടുക്കളയിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷമായിട്ട് നമ്മൾക്ക് കാണിക്കാനുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ ഈ പുറമെ പുറത്ത് പോയിട്ടും അങ്ങനെയുള്ളതൊന്നും അല്ല കേട്ടാ. നമ്മളെ ഈ നാല് ചുമരിൻ്റെ ഉള്ളിലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടാ നമ്മൾക്ക് കാണിക്കണത്. അപ്പം ഇന്ന് ചായക്ക് ചപ്പാത്തിയും ചെറുപയർ കറി കേട്ടാ. അപ്പം അങ്ങനെ ചപ്പാത്തിയൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ തലേദിവസം തന്നെ ഞാൻ ചെറുപയറൊക്കെ വെള്ളത്തിൽ ഇടും കേട്ടോ. അപ്പോൾ ഈ ചെറുപയറൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ ഇട്ടിട്ട് ചിലരൊക്കെ വെള്ളത്തിൽ ഇടാതെ തന്നെ മുതിരയായാലും ചെറുപയറായാലും ഒക്കെ വേവിക്കും. പക്ഷേ ആ കുതിർത്തിയിട്ട് കറി വെക്കണ ആ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാട്ടാ. പിന്നെ ചെറുപയർ തന്നെ രണ്ട് രണ്ട് തരം മൂന്ന് തരമൊക്കെ ഉണ്ട് കേട്ടാ. നമ്മളെ നെസ്റ്റോന്ന് കിട്ടണ ചെറുപയർ നല്ല പച്ച കളറാട്ടാ. പക്ഷെ നമ്മൾ മാവേലിന്നൊക്കെ സപ്ലൈക്കോന്നൊക്കെ മേടിക്കുന്നത് ഒരു ഡാർക്ക് കളറായിട്ടാവും കേട്ടോ. അങ്ങനെ അപ്പോൾ അത് അതിൽ ചിലത് വേവാത്തി ഉണ്ടാവും. അങ്ങനെ ചെറുപയർ തന്നെ പല തരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറി വെക്കുക പച്ചമുളക് ഇട്ടിട്ടല്ല, കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് കുറച്ച് നാളികേരം അരച്ച് ചേർക്കുക ചെയ്യട്ടാ. അപ്പം മണി ഇങ്ങനെ ഒരു ഉരുളിയൊക്കെ കമത്തി വെച്ചതിൻ്റെ അമ്മിയുടെ അടിയിൽ ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ് കേട്ടോ അവൾ പ്രസവിച്ച് കിടന്നിട്ട്. അപ്പോൾ കുട്ടീടെ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ പോയി നോക്കിയതാണ്. അപ്പം ഞാൻ അതൊക്കെ മാറ്റിയിട്ട് ഞാൻ തുണിയിട്ട് കൊടുത്ത് കേട്ടാ. അപ്പം ഇന്ന് എന്തായാലും ഒരു ഇടിഞ്ചക്ക ഉപ്പേരി വയ്ക്കാന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഇടിഞ്ചക്കയും ഇപ്പേരിയൊക്കെ നമ്മളെ കുറച്ച് പ്രവാസികളുണ്ട് കേട്ടാ. നമ്മളെ അയൽപ്പക്കത്തുള്ള നമ്മളെ ചൈത്രി ഉണ്ണികൃഷ്ണനെ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കേട്ടാ. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കേട്ടോ അതൊക്കെ. അവർക്കൊന്നും കിട്ടുമൊന്നുമില്ലല്ലോ. അപ്പോൾ അവർ ഒരു ദിവസം രാത്രി ഞാൻ ഭക്ഷണം കഴിക്കുമ്പോണ്ട് എന്നെ വിളിക്കുന്നുട്ടാ, ഞങ്ങൾ സുനിതേച്ചിയുടെ വീഡിയോ കാണുകയാണ്, ചക്ക ഉപ്പേരിയും ചക്ക വെക്കണമൊക്കെ. അപ്പോൾ ഞങ്ങൾ ടി വിയിലേക്ക് കൊടുത്തിട്ടാണ് കാണുക എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടാ. എന്തായാലും ടി വിയിലൊക്കെ കൊടുത്തിട്ട് സ്ക്രീനിലേക്കൊക്കെ ഇങ്ങനെ വലുതായിട്ട് കാണുമ്പോൾ അതൊരു രസം തന്നെയാണല്ലോ അല്ലേ. അപ്പം അങ്ങനെ ചൈത്രിക്ക് ഒരു ഹായിട്ടാ, എല്ലാ കൂട്ടുകാരും ഒരു ഹായ് പറയണേ. പിന്നെ ചക്കയൊക്കെ അങ്ങനെ ഞാൻ പകുതി അവിടെ ചേച്ചിക്ക് കൊടുത്തിട്ടാ. പിന്നെ ആ പകുതി മതിയല്ലോ. പിന്നെ കുറച്ച് വീട്ടിലേക്കും കൊടുത്തയക്കാൻ വെച്ചിട്ട്. ഇവിടെ മോനൊന്നും ഇഷ്ടമല്ല കേട്ടാ, ഞാനും ഏട്ടനും മാത്രമേ കഴിക്കുള്ളൂ. പക്ഷേ കഴിക്കുമ്പോൾ അത് അത്യാവശ്യം <laughs> നല്ല പോലെ തന്നെ കഴിക്കും കേട്ടാ. പിന്നെ വൈകുന്നേരം ആവും വിവരം അറിയാം. അങ്ങനെ അതൊക്കെ ഒന്ന് കഷ്ണാക്കി എടുക്കുക കേട്ടാ. അപ്പോൾ ഈ ചക്കയൊക്കെ വെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ചകിരിയുടെ ആ പൂന്തല് എന്ന് പറയും, അത് എടുത്ത് വയ്ക്കും കേട്ടാ. എന്തിനാ വെച്ചാൽ അത് ഒന്നായിട്ട് തുടച്ചിട്ട് ആ അടുപ്പിക്കുക ഇടുക കേട്ടാ. അതല്ല അത് തുടച്ചിട്ട് നമ്മൾ വേറെ എവിടേക്കെല്ലാം ഇടുക വെച്ചെങ്കിൽ പിന്നെ അറിയാതെ നമ്മൾ തന്നെ അതിൽ ചവിട്ടും കേട്ടാ. പിന്നെ ഈ ബബിൾക്കം ചവിട്ടിയ പോലെയാവും കേട്ടാ, അതിലേക്കും കടുപ്പാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചിട്ട് ഞാൻ അടുപ്പിക്ക് തന്നെ ഇട്ടിട്ടാ. ചോറ് നമ്മൾ അടുപ്പത്ത് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മീൻ നന്നാക്കുകയാണ് ഇവിടെ ഇരുന്നിട്ട് ഈ പാത്രം നിരങ്ങുന്ന കേട്ടപ്പം മീൻ നന്നാക്കുകയാണെന്ന് വെച്ചിട്ടാണ്ട് എല്ലാവരും ഓടി വരികയാണ് കേട്ടാ.
അപ്പോൾ വന്നപ്പോഴ ഓരോരുത്തർ ഓരോരുത്തർ വന്നപ്പോഴാണ് ഇപ്പോൾ അവർക്ക് മനസ്സിലാവുന്നത് മീനൊന്നല്ല, ഇവിടെ വേറെ എന്തൊക്കെയാണ് പരിപാടി എന്നിട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ടും കമൻറ്റുകളും നല്ല നല്ല കമൻറ്റുകളും ഒക്കെ അറിയിക്കട്ടാ. പിന്നെ ഈ ഞാനൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ എൻ്റെ ഗ്യാസ് കുറേ ദിവസമായി ഇങ്ങനെ നമ്മൾ ഓണാക്കിയിട്ട് ഇങ്ങനെ പാചകമൊക്കെ ചെയ്യുമ്പോൾ ഒരു മണം വരുന്നത് കേട്ടാ. അപ്പം ആ മണം വരുന്നത് എവിടുന്നാന്ന് ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഗ്യാസ് മേലേക്ക് കൊടുക്കൂലേ, അടുപ്പുമ്മലേക്ക് കൊടുക്കൂലേ, അവിടെ നിന്നാണ് കേട്ടോ ഈ മണം വരുന്നത്. അപ്പം ഞാൻ പാചകം കഴിഞ്ഞാൽ പിന്നെ വേഗം അടുപ്പാണ്ട് ഓഫാക്കുക ചെയ്യട്ടാ. അപ്പം നല്ല നല്ലൊരു പൈപ്പ് ആയിരുന്നു കേട്ടോ എൻ്റെ പൈപ്പ്. അങ്ങനെ ഒരു ദിവസം ഇന്ത്യൻ്റെ ആളുകൾ ആരോ സർവീസിന് വന്നിട്ട് എന്തായാലും മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു സാധനമാണ്ട് ഊരി കളഞ്ഞിട്ടാ. എന്നിട്ട് നൂറ്റി എൺപത് രൂപയ്ക്ക് അവരിട്ടുന്നതാട്ടാ. ആ സാധനമാണ് ഇപ്പോൾ ഒരു ലൂസായിട്ട് മണം വരുന്നത് കേട്ടാ. എന്നിട്ട് ഞാനിങ്ങനെ പാചകം കണ്ട് ചെയ്യായിരുന്നു. അങ്ങനെ ഇപ്പം പറഞ്ഞിട്ട് അവിടെ കണ്ട് തീ പിടിച്ച് ആ ജോയിൻറ്റിൽ. അമ്മോ, ഞാൻ പിന്നാക്കം ചാടി. അങ്ങനെ വേഗം ഗ്യാസും കുറ്റി വേഗം ഓഫാക്കിയിട്ട് തുണി കൊണ്ട് ഞാൻ അടച്ച് പിടിച്ചിട്ട് അങ്ങട് കെടുത്തിട്ടാ. എനിക്ക് ഭയങ്കര പേടിയായി. അങ്ങനെ ഞാൻ ഗ്യാസൊക്കെ കൊണ്ടുവരുന്ന ഒരാളുണ്ട്, മണിയേട്ടൻ പറയും, അതിനെ വിളിച്ച്. അപ്പോൾ പറഞ്ഞു ഞാൻ വന്നിട്ട് നോക്കട്ടെ, അപ്പോൾ നിങ്ങളിവിടെ ഈ ഭാഗത്ത് ഉണ്ടാന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ നിങ്ങളേക്ക് പൈപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഗ്യാസിൻ്റെ പൈപ്പ് ഒരു ഭാഗം ഇതാവുമ്പോൾ അത് ഞാൻ ആരേലും ചെയ്തിട്ടുണ്ടാ, ആ തലപ്പ് ഇങ്ങനെ ഒന്ന് ലൂസാകുമ്പോൾ ഒന്നണ്ട് മുറിച്ചിട്ട് അത് കയറ്റി കൊടുക്കും, അങ്ങനെ ഇട്ടിരുന്നത്. പക്ഷേ ഞാനതുപോലെയാണ് ഈ പൈപ്പ് വെച്ചിട്ട് ഞാൻ മുറിച്ച് നോക്കിയിട്ട് അന്ന് കയറ്റാൻ കയറ്റി വെക്കാച്ചിട്ട് നോക്കുമ്പോൾ മുന്നത്തെ പോലെ ഒന്നല്ല, അതിൻ്റെ ഉള്ളിൽ വാർപ്പിന് കമ്പിട്ട പോലെയാട്ടാ, നെറ്റാണ് അതിൻ്റെ അടിയിൽ കമ്പി നെറ്റ്. അപ്പം അത് പറ്റിയില്ലട്ടാ. അപ്പം ഞാൻ അയാളോട് നിങ്ങളടുത്ത് പൈപ്പ് ഉണ്ടോ ചോദിച്ചപ്പോൾ പറഞ്ഞു പൈപ്പ് ഇല്ല പറഞ്ഞു. അപ്പം ഞാൻ തറവാട്ടിലത്തെ മോണ്ടായിരുന്നു അവിടെ. വേഗം ഇവിടെ അടുത്ത് തന്നെ ഒരു കടയുണ്ട് കേട്ടോ ഗ്യാസൊക്കെ സർവീസ് ചെയ്യണേ, അവിടെ പറഞ്ഞാൽ നൂറ്റി എഴുപത് രൂപയ്ക്കാട്ടെ നൂറ്റി എൺപത് രൂപയ്ക്ക് അവർ പൈപ്പ് കൊണ്ടുവന്ന് ഒമ്പത് പൈപ്പ് കൊണ്ടുവന്നൊരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴത്തേനും അയാൾ വന്നിട്ട് അത് ഇട്ട് തന്നിട്ടാ. അപ്പോഴാണ് ഒരു സമാധാനമായ മക്കളെ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമല്ലേ. പാതി ജീവൻ അപ്പം പോയിട്ടാ. ഗ്യാസൊക്കെ പൊട്ടിത്തെറിച്ചിട്ട് ഗ്യാസൊക്കെ കത്തിയിട്ടൊക്കെ ചാവുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഗതികേടാണല്ലേ. അപ്പോൾ ആ ഗ്യാസിൻ്റെ പ്രശ്നമാണ് സോൾവ് ആയിട്ടാ. അങ്ങനെ ചക്കൊക്കെ ഒക്കെ ഞാൻ കുക്കറിലൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മാന്തളാണ് ഇന്നലെ ഉപ്പിടാൻ കൊടുന്നതിലത്തെ മാന്തളാണല്ലോ, അത് കുറച്ച് ഞാൻ മുളക് ചാറ് വെക്കാച്ചിട്ട് ഒക്കെ നന്നാക്കിയിട്ടൊക്കെ ഞാൻ കറിയും വെച്ചിട്ടാ. നല്ല ചൂടിങ്ങനെ, നല്ല ചൂടല്ലേ മക്കളെ, എന്ത് ചൂടാണ്.
എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടാ കുറച്ച് പൊരിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മളെ ചക്കയൊന്ന് വറവിടാനാട്ടാ. അപ്പോൾ അരി പൊരിപ്പിക്കാത്തുള്ളൊരു പരിപാടിയില്ല. അപ്പോൾ ഒരു അര സ്പൂണ് മട്ട അരി തന്നെയാണ് കേട്ടോ. അതും പൊരിപ്പിച്ചതിൻ്റെ ശേഷം ഒരര സ്പൂണ് കടുകും കൂടി ചേർത്ത് കൊടുത്തിട്ടാ. എന്നിട്ട് കുറച്ചധികം തന്നെ ഒരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും കുറച്ച് ചുവന്നുള്ളിയും കൂടിയിട്ട് നന്നായിട്ടാണ് ചതച്ചതിൻ്റെ ശേഷം അതും കൂടിയിട്ട് ഒന്നാണ്ട് ഇളക്കിയതിൻ്റെ ശേഷം പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കട്ടെ. എൻ്റെ അടുത്ത് പച്ചമുളക് ഇല്ല, പൊട്ടിക്കാൻ പോയി നോക്കുമ്പോഴും ഇല്ല കേട്ടാ. അങ്ങനെ ഞാൻ ഒരു അര സ്പൂണ് പിരിയമുളകിൻ്റെ പൊടി ഇട്ട് കേട്ടാ. ആവശ്യത്തിനുള്ള എരിവ് ഉണ്ടാവുള്ളൂ എന്നൊരു കളറും കിട്ടുമല്ലോ വെച്ചിട്ട്. പിന്നെ അതിലേക്ക് ഒന്ന് മൂപ്പിച്ചപ്പോൾ ഞാൻ ഒരു മുറി നാളികേരം ചേർത്തിട്ട് അതും കൂടിയിട്ട് നന്നായിട്ടൊന്നാണ്ട് മൂപ്പിച്ചിട്ടാ. ആ മുളകിൻ്റെ ആ പച്ച അതൊക്കെ കുത്തൊക്കെ ഒന്നാണ്ട് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനൊരു കിണ്ണത്തിലേക്ക് തന്നെ ഇട്ടിട്ട് ഒന്നിങ്ങനെ ഇടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. ഇടിച്ചക്ക അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി വെള്ളമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതൊക്കെ നന്നായിട്ട് ഒലർത്തി നല്ല ഡ്രൈ ആയിട്ട് എടുത്തിട്ടാ. അപ്പോൾ ഈ എന്താ പറയുക, പ്രവാസികൾക്ക് ഇതൊക്കെ ഒരു ഇഷ്ടമല്ലേ. അപ്പോൾ അവരെ കാര്യം ആലോചിക്കുമ്പോൾ നമുക്ക് വലിയ വിഷമമുണ്ട് കേട്ടോ. ഇവിടെ ഏട്ടനില്ലാത്തപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. കാരണം മൂപ്പർക്ക് ചക്ക മാങ്ങ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഇപ്പം നാട്ടിലായ കാരണം വേണ്ടപ്പോൾ കഴിക്കാമല്ലോ. അങ്ങനെ നാല് മണിയായപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് തിന്നാൻ ചായക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ കുറച്ച് ബിണ്ടി അലുവ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച്. ബിണ്ടി അലുവ ഇപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുക വെച്ചെങ്കിൽ ഒരു കാൽ കിലോനെങ്കിലും വേണം കേട്ടോ. ഇതന്ന് വിരുന്നിന് കൊടുന്നിട്ട് ഒരു ചെറിയ കഷ്ണം, ഒരു വളരെ കുഞ്ഞു കഷ്ണം ഒരു കറുത്തലുവ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ, മറന്നിരിക്കുകയായിരുന്നു തോന്നുന്നുണ്ട്. അപ്പം ഇന്നലെ എന്തോ തിരഞ്ഞപ്പോൾ കണ്ടതാട്ടാ. അപ്പം ഞാൻ ഒരു ഒന്നര അച്ചി ശർക്കര ഒന്ന് ഉരുക്കിയിട്ട് അത് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ കഷ്ണം, ഈ അലുവ കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് അതിലിങ്ങനെ നന്നായിട്ട് ഒന്ന് അലിഞ്ഞ് വരണം കേട്ടോ. അത് ഈ ശർക്കരയിൽ ഒരു സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് റെഡി ആയപ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുത്ത് കുറച്ച് അരി വറുത്തതും. അപ്പോൾ ബിണ്ടി അലുവയിൽ എള്ളൊന്നും ചേർക്കില്ല കേട്ടാ. പിന്നെ ആവശ്യത്തിനുള്ള ബിണ്ടി, രണ്ട് ബിണ്ടി അലുവയുടെ റെസിപ്പി ഉണ്ട് കേട്ടോ എൻ്റെ വീഡിയോയിൽ. അങ്ങനെ ഒരു അര ഗ്ലാസ്സോളം വറുത്ത എള്ള് ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് മിക്സാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേപോലെ ഒരു പാത്രത്തേക്ക് ആണ്ട് ഇട്ടിട്ടൊന്ന് അമർത്തി കൊടുത്തിട്ടാ. പക്ഷേ ഇത് സെറ്റാവാനൊരു രണ്ട് മണിക്കൂർ വേണം കേട്ടോ. അപ്പോൾ സെറ്റാവാനൊന്നും വെക്കണവർക്ക് വെക്കാം, പക്ഷേ ഈ സെറ്റാവാനൊന്നുള്ള സമയമില്ല കേട്ടാ. അപ്പം അങ്ങനെ എടുത്തിട്ട് എല്ലാവർക്കും സ്പൂണായിട്ടൊക്കെ കോരിയിട്ട് പാത്രത്തിലൊക്കെ ഇട്ടിട്ട് ചായക്ക് എടുത്തിട്ടാ. അങ്ങനെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.